ഹലോ ഗായ്സ്, ഇപ്പം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാനിന്ന് സ്കൂളിലേക്ക് പോവുകയാണ്. സുവർണ്ണ ജൂബിലിയുടെ ഭാഗമായിട്ട് അവിടെ ചെറിയ പരിപാടികളൊക്കെ നടത്തി പൂക്കള മത്സരമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് സമ്മാനം വാങ്ങാനും കൂട്ടുകാരൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ പോവുകയാണ്. സുവർണ്ണ ജൂബിലി ആഘോഷമാണ്, അതിന് വന്നതാണ്. ഇനി ഞാൻ കുറേ വർഷങ്ങൾ നടന്നു പോയ വഴികളൊക്കെ കാണിച്ചു തരാം, സ്കൂള് കാണിച്ചു തരാം. 30 വർഷം മുമ്പ് ഈ റോഡ് ടാറിങ്ങൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം ടാറിങ്ങൊക്കെ ആയി, പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ വന്നു. അങ്ങനെ ഇത് ഞാൻ പഠിച്ച സ്കൂളും പരിസരങ്ങളൊക്കെ എല്ലാവരും
ഐസ് നിന്നോണ്ടാണോ വരുന്നത് ഈ കടയിൽ നിന്ന്?
കൂട്ടുകാരൊക്കെ കണ്ടു, ഒത്തിരി സന്തോഷമായി.
ആരാ ഐസ് മേടിച്ചത് ഈ കടയിൽ നിന്നാ?
ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്.
നല്ല കടയാണോ ഇത്?
10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ച സ്കൂളാണിത്.
ശ്രീ സെബാസ്റ്റ്യൻ KV, പൂർവ്വ വിദ്യാർത്ഥി.
ഇങ്ങനൊരു ആഘോഷവേളയിൽ നിങ്ങളുടെ സന്തോഷത്തിന്
അങ്ങനെ സ്റ്റേജിൽ കയറി പൂക്കളത്തിനുള്ള സമ്മാനം വാങ്ങി. അവിടെ നിന്ന് പിന്നെ തിരക്കായിരുന്നു, സമയം പോയി. 5-5:30 അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ എൻ്റെ കൂട്ടുകാർ എന്നെ പകുതി വരെ കൊണ്ടുവിട്ടു. അങ്ങനെയൊക്കെ ബസ്സിന് കയറി ഞാനിപ്പം ഇതാ വീട്ടിലേക്ക് എത്തി. ഇതാണ് എൻ്റെ വീട്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.